വന്യജീവി ആക്രമണം സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് വയനാട്ടിലെ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലകളിൽ വന്യമൃഗ ശല്യം കാരണം ആയിരക്കണക്കിന് കർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വാർത്തകൾ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത് എനിക്കറിയാം. ഇന്നലെ മിനിയാന്ന് വീട്ടുമുറ്റത്ത് ഇട്ട് ഒരു മനുഷ്യനെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്ന ദൃശ്യം അത് കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
വയനാട്ടിൽ വീട്ടുമുറ്റത്ത് ആന ഒരാളിനെ ചവിട്ടിക്കൊന്നത് ഞെട്ടിക്കുന്ന സംഭവമാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 900-ലധികം വന്യജീവി ആക്രമണങ്ങളാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളതെന്നും ഇത്തരം ആക്രമണങ്ങൾ സംബന്ധിച്ച മുന്നറിയിപ്പ് കൊടുക്കുന്നതിൽ വനംവകുപ്പ് പരാജയപ്പെട്ടതായും അദ്ദേഹം ആരോപിച്ചു.